എല്ലാവർക്കും നമസ്കാരം. ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ പുറകുവശത്ത് പ്ലാസ്റ്റിക് കുപ്പി കിടക്കുന്നെന്നും പറഞ്ഞ് വണ്ടി പുറകെ മന്ത്രിയുടെ വണ്ടി വന്ന് അതിനെ ചേസ് ചെയ്ത് പിടിച്ചു നിർത്തി ഒരു ഷോ കാണിച്ചപ്പോഴാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യം ഒന്ന് പങ്കുവെക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. ഞാൻ ഈ ചില കാലങ്ങൾ മുമ്പ്, രണ്ടോ മൂന്നോ മാസം മുമ്പ്, മൂന്നാല് മാസം മുമ്പ് ഞാൻ കാസർഗോഡിനൊന്ന് പോയി. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കയറി കാസർഗോഡിന് പോയി. അങ്ങോട്ട് പോയത് ആൻഡ്രിൻ എന്ന് പറയുന്ന ഒരു ഡീസൻറ്റ് ബസ്സല്ല, നല്ല ബസ്, നല്ല വൃത്തിയായി തൂത്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ബസ്. ആ ബസ്സിൻ്റെ ഒരു സീറ്റെ കയറി, ആ സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചായച്ചിടാം. വളരെ ഡീസൻ്റായിട്ട് വൈകുന്നേരം ആറ് മണിയായപ്പോൾ കാഞ്ഞിര അഞ്ചര കണ്ടായപ്പോൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കയറി. പിറ്റേ ദിവസം നേരം വെളുത്ത് ആറ് മണിയായപ്പോഴത്തേനും കാര്യം ലോകം മുഴുവൻ, കേരളം മുഴുവൻ കറങ്ങിയാണ് വണ്ടി പോയത്. എന്നാൽ പോലും രാവിലെ ആറ് മണിയായപ്പോഴത്തേനും ഈ വണ്ടി കാസർഗോഡ് ചെന്നു. പ്രത്യേകിച്ചൊരു ക്ഷീണമൊന്നും തോന്നിയില്ല. ഞാൻ വളരെ ഡീസൻ്റായിട്ട് അവിടെ ഇറങ്ങി. പിന്നെ അവിടെ നിന്നുണ്ടായിരുന്ന യാത്രകളും എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എനിക്ക് ഉച്ച കഴിഞ്ഞ് തിരിച്ചു പോരാൻ നേരത്ത് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള യാത്രയിലാണ് ഈ മന്ത്രി പറഞ്ഞ ബസ്സിൻ്റെ സ്റ്റാൻഡേർഡ് ഞാൻ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ കാസർഗോഡ് നിന്ന് തിരിച്ച് എനിക്ക് നേരെ പാലായിക്കൊന്നും ബസ് കിട്ടിയില്ല. ഞാനപ്പോൾ അവിടുന്ന് ഒരു ബസ്സെ കയറി, ഒരു പ്രൈവറ്റ് ബസ്സെ കയറി കോഴിക്കോട് വന്നു. പ്രൈവറ്റ് ബസ്സെ കയറിയിട്ട് അങ്ങോട്ടെടുത്തെറിഞ്ഞ് ഇങ്ങോട്ടെടുത്തെറിഞ്ഞ് വാരി വലിച്ച് വഴിയിലെ കുഴിയിലെല്ലാം എടുത്ത് അലക്കി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തിട്ട് തല്ല് കിട്ടിയ പോലെ ആയിപ്പോയി കോഴിക്കോട് കൊണ്ടുവന്ന് വിട്ടപ്പോൾ. കോഴിക്കോട് കൊണ്ടുവന്ന് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആയപ്പോഴത്തേനും തിരിച്ചു വിട്ടു. കോഴിക്കോട് നിന്ന് ഞാൻ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ ചെന്ന് ചോദിച്ചു, പാലായിക്ക് ബസ്സുണ്ടോ? അവർ പറഞ്ഞു പാലായിക്ക് ബസ്സുണ്ട്. എത്ര മണിക്കാണ് സാറേ? അന്നേരം പറഞ്ഞു അത് രണ്ട് പത്തിനോ രണ്ടരയ്ക്കോ എങ്ങാണ്ടാ. ഞാനേക്കാലും ആ സൂപ്പർ ഫാസ്റ്റാണ്. ആ സൂപ്പർ ഫാസ്റ്റിന് ഞാൻ പാലായിക്ക് ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു. ടിക്കറ്റും ബുക്ക് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പം ബസ് വന്നു. ബസ് എങ്ങനെയായിരിക്കുന്നറിയോ? മോഹൻലാലിനെ പോലെ ഇങ്ങനെ ബസ്സിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ ഇങ്ങനെ ഒരു സൈഡിലോട്ട് ചാഞ്ഞ ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ ചാഞ്ഞിരിക്കുന്ന ബസ്സിൻ്റെ ഒരു സൈഡിലാണ് ഞാനിരിക്കുന്നത്. അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് ബസ് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പം ബസ് കുറച്ച് മാറിക്കഴിയുമ്പോൾ നല്ല സ്പീഡങ്ങ് വിടാൻ തുടങ്ങി. വിടാൻ തുടങ്ങുമ്പം ഈ താന്നിരിക്കുന്ന സൈഡിലോട്ട് ഡ്രൈവർക്ക് വീശത്തില്ല. ആ സൈഡിലോട്ട് വീശിയാൽ ബസ് ബസ് എരിഞ്ഞു പോകും. ഇങ്ങനെ സൈഡിലോട്ട് വരുമ്പോൾ മാത്രം അയാൾ വീശും. അയാൾ ഭയങ്കര എക്സ്പേർട്ട് ഡ്രൈവറാകട്ടോ, അല്ലെ അയാളെ കൊണ്ട് ഈ ട്രാൻസ് ഇത് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റിയല്ല. കാരണം ഞാനും വണ്ടി ഓടിക്കുന്ന ആളാണ്. ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ശ്രദ്ധിച്ചു, ഒന്നാമത് ഇതിന് ഗിയർ വീഴുകയല്ല, സൂപ്പർ ഫാസ്റ്റാണ്. ഒരു തരത്തിൽ മൂന്നും നാലും ഒക്കെ ചവിട്ടി വലിച്ച് പറിച്ചിട്ടാണ് കൊണ്ടിരുന്നത്. ഇടത്ത് വശത്തോട്ടുള്ളിടത്ത് വീശിയാൽ, ഇങ്ങനെ ഇടത്തുനിന്ന് വലത്തോട്ട് വീശിയാൽ ചിലപ്പോൾ ഈ വണ്ടി മറിഞ്ഞു പോകും. ആ അത് അയാൾ വീശുകയല്ല. വലത്തുനിന്ന് ഇടത്തോട്ടുള്ളത് നല്ല ഡീസൻ്റായിട്ട് വീശും. കാരണം വണ്ടി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അങ്ങനെ യുദ്ധത്തിൽ ഇരിക്കുക. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് കയറിയ വണ്ടി നേരം വെളുക്കാറായപ്പോഴാണ് പാലായി വന്നത്. സംഭവിച്ചെന്നാ വെച്ചാൽ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും മടുത്തു. ചാരിയിരുന്നു, കിടന്നു, അങ്ങോട്ടിരുന്നു, ഇങ്ങോട്ട് കിടന്നു. ഒരു തരത്തിലൊക്കെ എങ്ങനെയോ പാലായി വന്നു വിട്ടു. എന്നിട്ട് ഒരു തരത്തിൽ എഴുന്നേറ്റ് ഇതിൻ്റെ സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളാനോ മറിക്കാനോ ഒന്നും പറ്റുകയല്ലോ. അങ്ങോട്ട് പോകാൻ ആയത് കൂടുതൽ പൈസയായി എനിക്കിങ്ങോട്ട് തിരിച്ചു വരാൻ.
എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് സംഭവിച്ചെന്നാന്ന് ചോദിച്ചാൽ വീട്ടിൽ വന്നപ്പോൾ പാൻറ്റും ഷർട്ടും ഊരിയെടുത്ത് കഴിഞ്ഞപ്പോൾ ഷർട്ട് മുഴുവൻ വർക്ക്ഷോപ്പ് പണിക്കാരുടെ ഷർട്ട് പോലെയായി. ഞാൻ കൊണ്ട് എൻ്റെ എൻ്റെ ഭാര്യയുടെ കൊടുത്തു. ഭാര്യ നോക്കിയിട്ട് ഇത് എവിടെ വർക്ക്ഷോപ്പിലാണ് പണിക്ക് പോയെന്ന് ചോദിച്ചു. മന്ത്രിയുടെ വൃത്തിയാ. ആ കോപ്പൊന്ന് കഴുകിയിട്ടിട്ട് ഈ ഈ മറ്റേ പണി കാണിച്ചായിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു. ഓരോ വണ്ടിയും പോകുന്നത്. എന്നിട്ട് അവസാനം നല്ല ഒന്നാം ക്ലാസ് ഒരു ഷർട്ടും പാൻറ്റും പോയി. ലാസ്റ്റ് എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, എനിക്കിത് കഴുകി തരാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞു. വാഷിംഗ് മെഷീനകത്തിട്ടിട്ട് പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് അത് റെഡിയായി. അവസാനം ആ പാൻറ്റും ഷർട്ടും പോയി. ഞാൻ മന്ത്രിയോട് ചോദിക്കട്ടെ, കേരളത്തിൽ എത്ര ബസ്സുണ്ട് ഓടുന്നത്? എത്ര എണ്ണത്തിലേ ഉണ്ട് മനുഷ്യൻ ഇരിക്കാൻ കൊള്ളാവുന്നത്? എത്ര വണ്ടികളായി മോഹൻലാൽ നിൽക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കുന്നത്? ഇതിനെ ഒന്ന് തല്ലി നേരെയാക്കാൻ എന്നാ പറ്റിയല്ലാത്തത്? ഇത് പ്ലേറ്റ് എല്ലാം പറഞ്ഞു തൊലിഞ്ഞു കിടന്നിട്ടല്ല ഇങ്ങനെ കിടക്കുന്ന ഈ സാധനം. എത്ര എണ്ണത്തിനുണ്ട് ടയർ കട്ടയുള്ളത്? ഇനി വോൾവോയുടെ ബസ് കുറേ മേടിച്ചായിരുന്നല്ലോ, എന്തേരെ ആലുവയിലൊക്കെ കട്ടപ്പുറത്ത് കയറ്റി വെച്ചേക്കുന്നത്? ഒരു കോടിക്ക് മോളിൽ വിലയുള്ളതല്ലേ? ചില വോൾവോകൾ വഴിയെ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തേന് മനുഷ്യനെ മനുഷ്യൻ കരിക്കട്ട പോലെ ഇരിക്കും. അതുപോലെയാണ് പുക തള്ളുന്നത്. ഇതൊന്നും കാണുന്നില്ലേ? ഈ പുറകെ കിടക്കുന്ന രണ്ട് കുപ്പിയുള്ളോ? ഈ കേരളത്തിലെ ട്രാൻസ്പോർട്ട് ബസ് ഇത് മര്യാദയ്ക്കൊന്ന് കഴുകി ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒന്ന് കഴുകാമല്ലോ. ഇത് ആ പുറത്തെ ബോഡി മാത്രം ഒന്ന് കഴുകുന്ന കാര്യമല്ല പറഞ്ഞത്, പുറം ബോഡി കഴുകിയിട്ട് എന്നാ കാര്യം? അകത്തല്ലേ ആളിരിക്കുന്നത്, ആളിരിക്കുന്ന ഭാഗമെല്ലാം ഒന്ന് ഒന്ന് കഴുകാമല്ലോ. ഞാൻ ആൾക്കാരോടും പറയട്ടെ, ഇതുപോലെ ഷർട്ടിലൊക്കെ ചെളി പറ്റിക്കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലായിക്കഴിഞ്ഞാൽ ഈ കെ എസ് ആർ ടി സിക്കെതിരെ വല്ല കേസും കൊണ്ടു കൊടുക്കേണ്ടി വരും. K S R T C എന്ന് പറഞ്ഞാൽ മനുഷ്യന് യാത്ര ചെയ്യാൻ വേണ്ടിയല്ലേ. അതേ സമയത്ത് ഇങ്ങനെ ഈ ട്രാൻസ്പോർട്ട് പോകുന്ന ഇതുപോലെ ഈ വൃത്തികെട്ട ട്രാൻസ്പോർട്ടെ പോയി കഴിഞ്ഞാൽ ആരോടും ഒന്നും പറയാൻ മേല, കാരണം ഇതിനൊന്നും ഉത്തരവാദിത്തക്കാരനില്ലല്ലോ. അതേ സമയത്ത് നമ്മൾ കല്ലട കയറിയാൽ, അല്ലെങ്കിൽ നമ്മൾ ആന്റണെ കയറിയാൽ, അല്ലെ അതുപോലെ നമ്മൾ പോകുന്ന വണ്ടികൾ ഈ തമിഴ്നാട്ടിലോട്ടൊക്കെ എന്ത് ബസ്സാണ് ഈ കമ്പത്തു നിന്നൊക്കെ പോകുന്ന എസ് ആർ എസ് ഒക്കെ, ആ ബസ്സിലോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ എവിടെ തൂത്താലും കയ്യാൽ ഒരു ഒരു പൊടിയൊന്നും പറ്റിയല്ല, നമുക്ക് ഡീസൻ്റായിട്ട് പോകാം. നമ്മുടെ ഇവിടെ കോടികൾ മുടക്കി വരുന്ന പുത്തൻ ബസ് പോലും നാല് ദിവസം കഴിയുമ്പോഴത്തേനും ഏത് പരുവത്തിലാണ് കിടക്കുന്നത്? മന്ത്രി ഇതൊന്നും കാണാഞ്ഞിട്ടാണോ? ഷോ കാണിക്കുമ്പം ഈ ജനത്തിന് ഇതൊന്നും മനസ്സിലാകാഞ്ഞിട്ടൊന്നുമില്ല. രണ്ട് കുപ്പി അവിടെ കിടന്ന ഞങ്ങൾക്ക് എന്നാ കുഴപ്പം? ആ കുപ്പി റോഡിൽ വലിച്ചെറിഞ്ഞില്ലെന്നുള്ളതാണ് പരാതി. അത് ആവശ്യത്തിന് മറ്റവർ വലിച്ചെറിയുന്നുണ്ടല്ലോ. നാട്ടിലിപ്പം ലോകം മുഴുവൻ കുപ്പികളല്ല ഉള്ളൂ, ഹരിതകർമ്മസേന ഉണ്ട് തന്നെ ഇത് പറക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് അവനവൻ്റെ കാറിനകത്ത് ഈ പരുവല്ലല്ലോ, മന്ത്രിയുടെ കാറിനകത്ത് ഇതുപോലെ അല്ലല്ലോ. അതുകൊണ്ട് സാധാരണക്കാർ ഇവിടെ നടന്നു പോകുന്ന വോട്ട് ചെയ്യുന്ന ആളുകൾ കടന്നു പോകുന്ന വണ്ടിയാണ്, അതിനകം ഒന്ന് കയറി പരിശോധിക്കണം. പത്രക്കാരൻ ടി വിക്കാരെ ഒക്കെ വിളിച്ചോണ്ട് പോയിട്ട് നമുക്കൊരു പത്ത് ബസ് ഒന്ന് പരിശോധിക്കാമെന്ന് പറയണം. ബസ്സിനകം ഒന്ന് കയറി പരിശോധിച്ച് അതിൻ്റെ ആ അകത്തും സൈഡിലും ഒക്കെ കിടക്കുന്ന സാധനങ്ങൾ, ഛർദിയൊക്കെ നാല് കൊല്ലം മുമ്പത്തെ ഛർദി അതിനകത്ത് കാണും ട്രാൻസ്പോർട്ടിനകത്ത്. ഇതൊന്നും ആരും തൂക്കാൻ വാരുമൊന്നുമില്ല. അതെല്ലാം കൂടി ഒന്ന് റോ നോക്കി റെഡിയാക്കിയിട്ട് മനുഷ്യന് പറ്റുന്ന രീതിയിലാക്കി കൊടുത്തിട്ട് ഷോകൾ വെക്കുകയാണെങ്കിൽ അത് പൊതുജനം അംഗീകരിക്കും. അല്ലെങ്കിൽ വെറും ഷോയായിട്ട് ആ ഒറ്റ ഷോയുടെ ശേഷം സോഷ്യൽ മീഡിയ എന്തുമാത്രം അലക്കലക്കി. വല്ല കാര്യം ഉണ്ടായിരുന്നോ? വലിയ കാര്യം പറയാൻ വേണ്ടി പോയതാ, അത് അവസാനം പണിയായില്ലേ? അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആ വോൾവോ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇറക്കണം. മാന്യമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന സാധനമാണല്ലോ. അടുക്കി അടുക്കി അവിടെ ഇവിടെ എല്ലാം വെച്ചേക്കുന്ന കണ്ടായിരുന്നു. ആ കയറ്റി വെച്ചിരിക്കുന്ന വണ്ടികളൊക്കെ ഇറക്കി എല്ലാം ഒന്ന് കഴുകി കുട്ടപ്പനാക്കി ആഴ്ചയിൽ ഒരു ദിവസം ഏതൊക്കെയാലും വണ്ടിയുണ്ടല്ലോ, എല്ലാ ഡിപ്പോയിൽ കൂടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങിക്കേ, എല്ലാ വണ്ടിയും ഒന്ന് കഴുകി ഇറക്കി മനുഷ്യന് കൊള്ളാവുന്ന പോലെ ആക്കി തന്നാൽ ആ ഷോയെ ഞങ്ങൾ അംഗീകരിക്കാം എന്നോർത്ത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.